അടുത്തതായി SDPIയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണൻ എരഞ്ഞിക്കൽ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള മുൻ MLA Anwar Sahib, മുതിർന്ന പത്രപ്രവർത്തകനും തേജസിൻ്റെ പത്രാധിപരുമായിരുന്ന ചെക്കുട്ടി സാർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മുഴുവൻ വിവിധ സംഘടന രാഷ്ട്രീയ നേതൃത്വങ്ങളെ, വളരെ പ്രസക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം മലപ്പുറത്തിൻ്റെ മണ്ണിൽ പ്രത്യേകിച്ചും വർഷങ്ങൾക്ക് മുന്നേ SDPI എന്ന പ്രസ്ഥാനം ആ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ വളരെ കൃത്യമായി പറയാൻ കഴിയും. ജില്ലാ വിഭജനം മുന്നോട്ട് വെച്ചപ്പോൾ തീവ്രവാദ പട്ടം ചാർത്തി കിട്ടിയ ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. അൻവർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മലപ്പുറത്തെ സംബന്ധിച്ച് ജില്ല വിഭജിക്കണം, ജില്ലയുടെ വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിനെ ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് മുദ്രകളൊക്കെ ചാർത്തി അടിച്ചമർത്തുന്ന ഒരു പ്രവണത പൊതുവെ ഭരണ സംവിധാനങ്ങൾക്കും അനുബന്ധ അതുമായി ബന്ധപ്പെട്ട മേഖലകളിലുള്ളവർക്കൊക്കെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായി ഉയർന്നു വരുന്നൊരു രീതിയാണ് വിഭജനം. നമുക്കറിയാമല്ലോ, 2010 SDPI 2009 രൂപീകരിച്ച് പാർട്ടി രൂപീകരിച്ചതിന് ശേഷം 2010 അന്ന് VS മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ വണ്ടൂരിൽ തന്നെ താമസക്കാരനായിട്ടുള്ള അന്നത്തെ മലപ്പുറം ജില്ലാ SDPIയുടെ പ്രസിഡന്റ് ആയിരുന്ന ജലീൽ നീലാംബ്ര സാഹിബ്, അദ്ദേഹം അന്ന് മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദന് ഒരു നിവേദനം സമർപ്പിച്ചു. മലപ്പുറം ജില്ലയുടെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയും ഈ ജില്ലയിൽ വരുന്ന വികസനപരമായിട്ടുള്ള മുരടിപ്പുമൊക്കെ വളരെ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് ഏതാനും വർഷങ്ങളോളം കൃത്യമായി പഠിച്ചതിനു ശേഷം റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഒരു പരാതി നിവേദനം സമർപ്പിച്ചു 2010 ജൂൺ 21-ന്. അതിനുശേഷം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായിട്ടുള്ള സമര പോരാട്ടങ്ങളും ഹർത്താലും അതുപോലെ തന്നെ വഴിക്കടവിൽ നിന്നും തിരൂരിൽ നിന്നും അടക്കമുള്ള നിരവധി യാത്രകൾ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മലപ്പുറത്തിൻ്റെ ഓരോ വീടുകളിലും ഈ ജില്ലയുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയും ഇവിടുത്തെ ജനസംഖ്യയും ഒക്കെ വളരെ കൃത്യമായി പ്രതിപാദിച്ചുകൊണ്ട് ലഘുലേഖകളും നോട്ടീസുകളുമൊക്കെ ഓരോ വീടുകളിലും എത്തിക്കുന്നതിൽ അതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള അവസ്ഥ മനസ്സിലാക്കി കൊടുക്കുവാൻ നാളിതുവരെ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചാരിതാർത്ഥ്യമുണ്ട്.
ഒരുപക്ഷെ ഈ സന്ദർഭത്തിൽ അൻവർ സാഹിബ് ഒരു വിഷയം ഉന്നയിക്കപ്പെടുമ്പോൾ അദ്ദേഹം ശങ്കിച്ചതുപോലെ തന്നെ അതിനെ മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഒരു കൂട്ടായ്മ ഏതൊക്കെ രീതിയിൽ തകർക്കപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. മലപ്പുറം ജില്ല ഒരുപക്ഷെ നമ്മുടെ ഗൂഗിളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജനസംഖ്യയുടെ കണക്ക് വളരെ കൃത്യമായി പറയുന്നുണ്ട്. കേരളത്തിൻ്റെ മൊത്തം ഓരോ ജില്ലകളുടെയും കണക്കുകൾ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ലഭ്യമായിട്ടുള്ള കണക്കിൽ 2011 സെൻസസ് പ്രകാരം അതിൽ മലപ്പുറം ജില്ലയിൽ 41,12,920 ആണ് കൃത്യമായി പറയുന്നത്. ആ കണക്കൊന്ന് നിങ്ങൾ സൂക്ഷിക്കണം. അതിനു മുന്നേ മറ്റൊരു കണക്ക് കൂടി ഞാൻ പറയാം. 41,12,920 അത് 2011 സെൻസസ് പ്രകാരമുള്ള കണക്കാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് പാലക്കാട് നമുക്ക് 28,09,934 അവിടുത്തെ ജനസംഖ്യ. വിസ്തൃതിയിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല പാലക്കാട്. അതിനുശേഷമുള്ള ജില്ല മലപ്പുറം. അതുപോലെ കാലിക്കറ്റ്, കോഴിക്കോട് ജില്ലയിൽ 30,86,293 ജനസംഖ്യ. വളരെ കൃത്യമാണ് സെൻസസിന്റെ കണക്കാണ്. അതുപോലെ തൊട്ടടുത്തുള്ള ജില്ല വയനാട്, അവിടെ 3 മണ്ഡലങ്ങളിലായി 8,16,558 ജനസംഖ്യ. ഇത് സർക്കാരിന്റെ സംവിധാനത്തിലുള്ള കൃത്യമായ കണക്കാണ്. ഈ കണക്ക് ഒരു വശത്തിരിക്കെ നിങ്ങൾ വീണ്ടും ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ LSGയുടെ കണക്കിൽ മറ്റൊരു കണക്ക് നിങ്ങൾ ഒരു താരതമ്യ പഠനത്തിന് വേണ്ടി ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിൻ്റെ മറ്റൊരു മുഖം നമുക്ക് കാണാൻ കഴിയും. LSGയിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് പഞ്ചായത്ത് അതിൽ കൃത്യമായി പറയുന്നുണ്ട്. മലപ്പുറത്തിൻ്റെ ഡിസ്ട്രിക്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അതിൽ MLP Malappuram ജില്ലയിൽ നമ്പർ ഓഫ് ഹൗസ് ഹോൾഡ്സ് പറയുന്നത്, ഈ വീടുകളുടെ എണ്ണം പറയുന്നത് 6,54,752 വീടുകളുടെ എണ്ണം. പക്ഷെ അതിൽ ജനസംഖ്യ പറയുന്ന കണക്കുകൾ 2025 ജൂലൈ 8-ന്, ഈ വർഷം ജൂലൈ 8-ന് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കണക്ക് പ്രകാരം എന്തൊരു വൈരുദ്ധ്യമാണെന്ന് നോക്കണം. 33,74,040 ആണ് അതിൽ ജനസംഖ്യ കൊടുത്തിട്ടുള്ളത്. സർക്കാരിൻ്റെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ, സെൻസസിൻ്റെ കണക്ക് ഒരു വശത്ത് മറുവശത്ത് തെറ്റ് പറയുമ്പോൾ സർക്കാരിൻ്റെ രേഖയിൽ വളരെ കൃത്യമായത് കുറച്ചുകൊണ്ട്, അല്ലെങ്കിൽ സാങ്കേതിക പിഴവ് കാരണം എന്തോ അറിയില്ല, വളരെ കുറച്ചാണ് കാണിക്കുന്നത്. മലപ്പുറം ജില്ലയുടെ വോട്ടർമാരുടെ ലിസ്റ്റ് പരിശോധിച്ച അൻവർ സാഹിബിനും അറിയാലോ, ഏതാണ്ട് 35 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരുണ്ട് മലപ്പുറത്ത്. വോട്ടർമാർ മാത്രം, കുട്ടികളും അനുബന്ധ ബന്ധപ്പെട്ട ആളുകളുമൊക്കെയുള്ള ഈ ജില്ലയിൽ വോട്ടർമാർ മാത്രം 35 ലക്ഷത്തിലധികമുണ്ട്. ആ കണക്കിനെ പോലും ലംഘിച്ചുകൊണ്ടാണ് സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് പഞ്ചായത്ത്, അതിൽ സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖയിൽ ഒരു ജില്ലയുടെ മുഴുവൻ അതിൽ വീടുകളുണ്ട്. അതുപോലെ തന്നെ ഫീമെയിലും മെയിലും അടക്കമുള്ള SC ST അടക്കമുള്ള കണക്കുകളുടെ ഒരു കൃത്യമായ അടിവരയിട്ട് പറയുന്ന ഭാഗത്താണ് ഇത്തരത്തിലുള്ളൊരു വൈരുദ്ധ്യം നമ്മൾ കാണേണ്ടത്. ജില്ലാ പഞ്ചായത്തിൻ്റെ കണക്കുകളിൽ വളരെ കുറച്ചാണ്. അതുപോലെ തന്നെ MALAPPURAM ജില്ല ഈ ഒരു കണക്കിൻ്റെ വൈരുദ്ധ്യം. പക്ഷേ ഇന്ന് 2025 ആകുന്നതോട് ആയ ഒരു ഘട്ടത്തിലേക്ക് ഏതാണ്ട് 50 ലക്ഷത്തിലധികം ജനസംഖ്യയുണ്ട് MALAPPURAM ജില്ലയിൽ. 41 ലക്ഷം 2011 50 ലക്ഷത്തിലേറെയുള്ളൊരു ജനസംഖ്യയുള്ളൊരു ജില്ല. ആ ജില്ലയിൽ വളരെ കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ. വെറും 8 ലക്ഷമുള്ള വയനാട് ജില്ല, ആ വയനാട് ജില്ലയിൽ 8 ലക്ഷമാണ് മാത്രമാണ് അവിടുത്തെ ജനസംഖ്യ. ആ 8 ലക്ഷമുള്ള അതേ ഗവൺമെന്റ് ഫണ്ടിങ് തന്നെയാണ് ഈ MALAPPURAMത്തും ലഭ്യമായിക്കൊണ്ടിരിക്കുക. ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി എത്തിക്കാൻ കഴിയാത്തതിൻ്റെ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു ജില്ല. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ SDPIക്കാരൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്, വികസനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി MALAPPURAM ജില്ല രണ്ട് മേഖലകളാക്കിക്കൊണ്ട്, ഒന്ന് മലയോര മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് MALAPPURAM ജില്ലയും തീരദേശ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തിരൂർ ആസ്ഥാനമാക്കി തിരൂർ ജില്ലയും രൂപീകരിച്ചുകൊണ്ട് ഈ ജില്ലയുടെ വികസന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെന്ന് വർഷങ്ങൾക്ക് മുന്നേ SDPI പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മുൻ MLA കൂടിയായിട്ടുള്ള അൻവർ സാഹിബ് വിഷയം ഏറ്റെടുക്കാൻ അത് മുന്നോട്ട് വന്നതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. രാജാവ് നഗ്നനാണെന്ന് പറയാൻ ഈ സന്ദർഭത്തിലെങ്കിലും ഒരു കുട്ടിയെങ്കിലും ഉണ്ടായല്ലോ എന്നുള്ളൊരു ആശ്വാസം. പറയേണ്ടത് വളരെ കൃത്യമായി തന്നെ പറയണം. ഈ ജില്ല വിഭജിച്ചുകൊണ്ട് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെ അത് വികസിപ്പിക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടി സാങ്കേതിക പ്രശ്നങ്ങൾ ഒരുപക്ഷെ അഡ്മിനിസ്ട്രേഷൻ സംവിധാനങ്ങൾ അത് രണ്ട് ഘട്ടങ്ങളായി മാറ്റപ്പെടേണ്ടി വരാം. അത് മറ്റ് സ്റ്റേറ്റുകളിലടക്കം ജില്ലകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നില്ലേ? അഡ്മിനിസ്ട്രേഷൻ സംവിധാനം രണ്ട് ജില്ലകൾ വരുമ്പോൾ രണ്ട് കലക്ട്രേറ്റും അനുബന്ധ സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങളൊക്കെ മാറ്റപ്പെടും. അതൊക്കെ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഗവൺമെന്റിന് അത് ഘട്ടം ഘട്ടമായി ചെയ്തു തീർക്കാൻ കഴിയും. പക്ഷേ ജില്ലയുടെ പ്രതിസന്ധി, ഈ എല്ലാ സമസ്ത മേഖലകളിലുള്ള ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഈ വിഭജനമല്ലാതെ മറ്റൊന്ന് ഇല്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ കഴിയും. നമുക്ക് ഈ വിഷയം വളരെ കൃത്യമായി പറയേണ്ടതുണ്ട്. വർഷങ്ങളായി നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരു പക്ഷേ ഇവിടെ ആമുഖം മറ്റു വിഷയങ്ങൾ സൂചിപ്പിച്ച സന്ദർഭത്തിൽ സൂചിപ്പിച്ചു, +1 അഡ്മിഷൻ വരുന്ന സമയത്ത് നമ്മളൊന്ന് ഉണർന്ന് പ്രവർത്തിക്കും. ഞങ്ങളുടെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല, ഇവിടെ ഇത്ര കുട്ടികൾ ജയിച്ചു കഴിഞ്ഞു, ഏതാണ്ട് 70,000-ന് അടുത്ത് കുട്ടികൾ ജയിക്കുന്ന സന്ദർഭത്തിൽ ഈ MALAPPURAM ജില്ലയിൽ സീറ്റുകളില്ല. നിങ്ങൾ തെക്കൻ കേരളത്തിലേക്കൊന്ന് പോയി നോക്കൂ, അവിടെ എല്ലാ ഇത്തരത്തിലുള്ള +1 മേഖലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്.
അവിടെ വിദ്യാർത്ഥികൾ ചേരാനില്ല. പക്ഷെ MALAPPURAM ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉന്നതമായും പാസ് മാർക്ക് വാങ്ങി ഉന്നതമായി ജയിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥികളടക്കം പുറത്താണ്. പല മേഖലകളിലും. നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ വിഷയം സൂചിപ്പിച്ചു, MLA, മുൻ MLA സൂചിപ്പിച്ചു. ആ ജില്ല ഒരുപക്ഷെ ഇന്ന് മെഡിക്കൽ കോളേജ് എന്നുള്ള ലേബലിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ അതൊരു ജില്ലാ ആശുപത്രിയുടെ സംവിധാനങ്ങൾ പോലുമില്ല എന്നുള്ളതാ. കഴിഞ്ഞ 2 ദിവസം മുന്നേ അവിടെ സന്ദർശിക്കുന്ന ഒരു സമയത്ത് 3 മണി കഴിഞ്ഞിട്ടും അവിടെ ഗൈനക്കോളജിയുടെ അവിടെ ജില്ല വാർഡിൽ സന്ദർശിക്കുന്ന സമയത്ത് അവിടെ ഒരു കണ്ട കാഴ്ച, 3 മണി കഴിഞ്ഞിട്ടും അവിടെ ആ OPയിൽ നിരവധി രോഗികൾ, അതും ഗർഭിണികളും ഗൈനക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വന്നിട്ടുള്ള സ്ത്രീകളടക്കം കാത്തു നിൽക്കുകയാണ്. അവിടെ 3 ഡോക്ടർമാരാണ് ആ സമയത്ത് ഉണ്ടായിരുന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് ജില്ലയുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. നമുക്ക് ജില്ല തീർച്ചയായും വിഭജിക്കപ്പെടണമെന്നുള്ള ആ ഒരു സമര പ്രഖ്യാപനം ഈ വേദിയിൽ തന്നെ ഉണ്ടാവണം. നമുക്കറിയാമല്ലോ, നിരവധി സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും അടക്കമുള്ള ഈ വേദിയിൽ അതിനൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഗവൺമെന്റിന് മാറാൻ കഴിയില്ല. ഒരുപക്ഷെ MALAPPURAM ജില്ല രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ അപസ്വരങ്ങൾ ഉയർത്തിയ ആളുകൾ അതിന് വിയോജിപ്പ് പ്രകടിപ്പിച്ചേക്കാം. എന്നാൽ അന്ന് EMSന്റെ നേതൃത്വത്തിൽ ഈ ജില്ല രൂപീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അതേ ഇടതുപക്ഷത്തിന്റെ ആളുകൾ തന്നെയാണ് ഇന്ന് ഈ സ്റ്റേറ്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അത്തരമൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ചരിത്ര നിയോഗമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് SDPIയുടെ മുഴുവൻ ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഈ സമരത്തോടൊപ്പം ഞങ്ങളും ഉണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.